Tech Village മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്വാറിയിൽ പോയിട്ട് ആ, പാറപ്പൊടി എടുക്കാൻ വേണ്ടി ക്രഷറിൽ പോയതാണ്. നമ്മളിവിടെ അടുത്തുള്ള മുളയ്ക്കലത്ത് കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് എ കെ ആർ ക്രഷറിൽ പോയി പാറപ്പൊടി പാറപ്പൊടി ലോഡ് ചെയ്യുന്നതാണ് കാണുന്നത്. അതിനുശേഷം ഇങ്ങനെ വെട്ടി ലെവൽ ചെയ്ത് പിന്നെ പൊടി പറക്കാതിരിക്കാൻ വേണ്ടി വെള്ളം അവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്യിപ്പിച്ചു. അത്യാവശ്യം നല്ല കയറ്റമായിരുന്നു. ഞാൻ സെക്കൻഡ് ഗിയറിലാണ് കയറിയത്. ആ, എന്നാലും കുഴപ്പമില്ല, നല്ല വലിവുണ്ട് വണ്ടിക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.